നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ എന്തെല്ലാമാണ്? ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടം നമുക്കറിയാം ഗോക്കളെയും ഗോപാലന്മാരെയും ഗോകുലത്തെയും എല്ലാമാണ് നമുക്കറിയാം. അതുകൊണ്ട് ഗോപ്രധാനമായ വഴിപാടുകളാണ് എപ്പോഴും കൃഷ്ണന് ഇഷ്ടം, കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് പാൽപ്പായസം നമ്മൾ പറയാം, അല്ലേ? പാല് പശുവിന് നല്ലതാണ്. പാൽപ്പായസം ഭഗവാൻ ഇഷ്ടമാണ്. ശുദ്ധമായ പാല്, പശുവിൻ്റെ കറന്നെടുത്ത പാല്, അത് നേദിക്കണത് ഭഗവാന് വളരെ ഇഷ്ടമാണ്. വെണ്ണ അറിയാലോ, വെണ്ണ കുതിയനാണ്. എത്ര പ്രാവശ്യം യശോദാമ്മയുടെ കയ്യിൽ നിന്ന് തല്ലി മേടിച്ചിട്ടുണ്ട് ഈ വെണ്ണ കട്ടെടുത്തിട്ട്. അത്ര കൊതിയനാണ്. വെണ്ണ വഴിപാടായിട്ട് നമുക്ക് നടത്താം. ഇപ്പോൾ തൃക്കൈ വെണ്ണ അല്ലെങ്കിൽ വെണ്ണയുടെ നിവേദ്യം, അത് നമുക്ക് ചെയ്യാം. മറ്റൊന്ന് കദളിപ്പഴ നിവേദ്യമാണ്. കദളിപ്പഴം ഭഗവാന് വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. കദളിപ്പഴം ഞങ്ങൾ ജ്യോത്സ്യന്മാരൊക്കെ വല്ലാണ്ട് ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി വരാതെ നിൽക്കുകയാണെങ്കിൽ, പ്രതികൂലമായിട്ട് നിൽക്കുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ കദളിപ്പഴമാണ് ഭഗവാന് വഴിപാടായിട്ട് നമ്മൾ നിശ്ചയിക്കാറുള്ളത്. ആ കദളിപ്പഴം നിശ്ചയിച്ച ഉടനെ ഈ വ്യാഴം അനുകൂലിക്കും. അതിപ്പോൾ ചിലപ്പോൾ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലായിരിക്കും. അപ്പോൾ കദളിപ്പഴം നിവേദിക്കുന്നത് ശ്രീകൃഷ്ണന് വളരെ വിശേഷമാണ്. മറ്റൊരു വഴിപാടാണ്, സാധാരണ നമ്മുടെ കേരള ക്ഷേത്രങ്ങളിൽ കുറവാണ്, എന്നാൽ പോലും ഭഗവത് പ്രീതിക്ക് വളരെ വിശേഷമാണ് ഗോപൂജ. ഗോക്കളെ പൂജിക്കുക. ഭഗവാൻ ഗോകുലവാസിയാണ്. ഗോ ഗോക്കളെ അത്യധികം ഇഷ്ടമുള്ള ആളാണ്. ഗോപൂജ ശ്രീകൃഷ്ണ പ്രീതികരമാണ്. മറ്റ് ജപങ്ങൾ അല്ലെങ്കിൽ പാരായണങ്ങൾ, പ്രത്യേകിച്ചും അതിൽ വിഷ്ണു സഹസ്രനാമം, ഭാഗവതത്തിലെ സ്തുതികൾ, ഇതെല്ലാം ഭഗവാൻ വിശേഷമാണ്. ഇനിയൊരു ചോദ്യമുള്ളത്, ഓരോരോ അഭീഷ്ടങ്ങൾക്കായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. ഈ ആരോഗ്യത്തിന്, ഏതെങ്കിലും ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾക്ക് വെണ്ണ നേദിക്കുന്നത് പ്രധാനമാണ്. ഈ വെണ്ണ നേദിക്കുന്നത് വിദ്യയ്ക്കും പ്രധാനമാണ്. നേദിച്ച വെണ്ണ കുട്ടികൾക്ക് കൊടുക്കുന്നത് അവരുടെ പഠിത്തത്തിന് അവരെ കുറേ സഹായിക്കും.
എന്തെങ്കിലും നമ്മുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകമായ ഒരു അഭീഷ്ടം ഉണ്ടെങ്കിൽ നല്ല നിലയിൽ പാൽപ്പായസം കഴിക്കണത്, ഇപ്പോൾ ഒരു നാടൻ ഭാഷ തന്നെ ഉണ്ട്, ഇപ്പോൾ ഒരു നാഴി പാലിൻ്റെ പാൽപ്പായസം, എടങ്ങഴി പാലിൻ്റെ പാൽപ്പായസം, അങ്ങനെ അതങ്ങനെ കൂടി കൂട്ടിക്കൊണ്ട് വരാം. ഭഗവാന് പാൽപ്പായസം വളരെ ഇഷ്ടമാണ്. ആ പാൽപ്പായസം നേദിക്കുന്നത് വിശേഷം. അത് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന്, എന്തെങ്കിലും പ്രത്യേക ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹ പൂർത്തീകരണത്തിനാണ് സാധാരണ അത് നമ്മൾ ചെയ്യുക. പിന്നെ അറിയാലോ, മാല, വനമാലിയാണ് അദ്ദേഹം. വനമാല ചാർത്തുന്നത് വിവാഹത്തിന് നല്ല വധുവിനെ കിട്ടാൻ അല്ലെങ്കിൽ വരനെ കിട്ടാൻ ഒക്കെ വിശേഷമാണ്. ചെത്തി, മന്ദാരം, തുളസി, അതുകൊണ്ടൊക്കെയുള്ള മാല, അതാണ് വനമാല എന്ന് പറയുക. തുളസിമാല മാത്രം ചാർത്താം. അത് മുക്ത്യർത്ഥമായിട്ട്, മുക്തി വേണം എന്നാഗ്രഹിക്കുന്നവർക്കും ഹൃദയശുദ്ധി വേണം അങ്ങനെയൊക്കെ തോന്നുന്നവർക്ക്, വല്ലാതെ സങ്കടങ്ങൾ വരുമ്പോൾ ഭഗവാന് തുളസിമാല ചാർത്താം. അത് കൂടാതെ ചില പ്രത്യേക മന്ത്രങ്ങളെ കൊണ്ടുള്ള പുഷ്പാഞ്ജലി വിശേഷമാണ്. പ്രത്യേകിച്ച് പുരുഷസൂക്തം അല്ലെങ്കിൽ നാരായണ സൂക്തം, അതുകൊണ്ടൊക്കെ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പുഷ്പാഞ്ജലി മാത്രമല്ല, അതുകൊണ്ട് അഭിഷേകവും ചെയ്യാം. പുരുഷസൂക്തം കൊണ്ടൊക്കെ അഭിഷേകം ചെയ്യുന്നത് നിങ്ങൾ എന്താഗ്രഹിച്ചാലും നടക്കുന്ന പോലെയാണ്. കുറച്ച് സമയമൊക്കെ എടുക്കും, അപ്പം അതുകൊണ്ട് സൗകര്യമൊക്കെ നോക്കിയിട്ട് വേണം അമ്പലങ്ങളിൽ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രധാന ക്ഷേത്രങ്ങളൊക്കെ നിത്യം പുരുഷസൂക്തം കൊണ്ട് അഭിഷേകമുണ്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ. ആ പുരുഷസൂക്തം കൊണ്ടുള്ള അഭിഷേകം നിങ്ങൾക്ക് വഴിപാടായിട്ട് ചെയ്യാം. നാരായണ സൂക്തവും അങ്ങനെ തന്നെ ചെയ്യാം. വളരെ വിശേഷമാണ്. അത് കുറച്ചുകൂടി വൈദികമായ പരിഹാരങ്ങളാണ്. അതുകൂടാതെ ഗോപാലമന്ത്രങ്ങളുണ്ട്. ആ ഗോപാലമന്ത്രങ്ങളെ കൊണ്ടുള്ള പുഷ്പാഞ്ജലി, ഇപ്പോൾ പറയില്ലേ, വിദ്യാരാജഗോപാലം, വിദ്യയ്ക്ക് വേണ്ടിയിട്ടാണ്. നമുക്കൊരു ജോലി അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് രാജഗോപാല മന്ത്രം. അങ്ങനെയാണ്. നമ്മളെവിടെ ചെന്നാലും നമ്മളെ ആൾക്കാർ കുറ്റപ്പെടുത്തുന്നു, ആരും നമ്മളോടൊരു അനുകൂലമായിട്ട് പെരുമാറണില്ല, നമ്മൾ എന്ത് പറഞ്ഞാലും ആൾക്കാർ തെറ്റിദ്ധരിക്കണമെങ്കിൽ ആ ത്രൈലോക്യമോഹന രാജഗോപാല മന്ത്രമുണ്ട്. അത് രാജഗോപാല മന്ത്രങ്ങളിൽ പെട്ട മന്ത്രങ്ങളാണ്. നാരദരാണ് അതിൻ്റെ ഋഷി എല്ലാ മന്ത്രത്തിനെയും. അതുകൊണ്ടാണ് ആ രാജഗോപാല മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഓരോ പ്രാവശ്യം നമുക്ക് അതിനെപ്പറ്റി വിസ് വിസ്തരിച്ച് നമുക്ക് പറയാം. ഇപ്പോൾ ആ രാജഗോപാല മന്ത്രങ്ങളെ കൊണ്ട് ശ്രീകൃഷ്ണന്റെ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭീഷ്ട കാര്യങ്ങളൊക്കെ സാധിപ്പിക്കാൻ ഉള്ള മന്ത്രങ്ങളാണ് അത്. പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ ഒരു സമർപ്പണ ഭാവനയോടെ വേണം നമ്മൾ ചെയ്യാൻ. എപ്പോഴും നമ്മൾ ഞാൻ പൈസ കൊടുക്കണു അതുകൊണ്ട് അയാളത് ചെയ്യണു, അല്ലെങ്കിൽ ഞാൻ പൈസ കൊടുത്തു അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഫലം കിട്ടണം, അങ്ങനെ വിചാരിക്കരുത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് ഒരു സംശയമില്ല, ഭക്തിയാണ്.
ഭഗവാനിൽ ഉള്ള ശരണാഗതിയാണ്. നമുക്കൊക്കെ അത് എത്രയോ കഥകളിലൂടെ അറിയാം. ദുർവാസാവ് അംബരീഷന്റെ മുമ്പിൽ മുട്ടും മടക്കിയ കഥ ഒക്കെ നമുക്കറിയാം. ശരണാഗതിയാണ് ഭക്തനെ, അല്ലെങ്കിൽ പ്രഹ്ലാദന്റെ കഥ ഒക്കെ അറിയാലോ. ഭക്തന് വേണ്ടത് ശരണാഗതിയാണ്. പരിപൂർണമായിട്ടും ശരണാഗതി അടയുന്നവരെ ഭഗവാൻ കൈവിടില്ല. നമ്മുടെ യഥാശക്തി വഴിപാട് അത് മതി. ഒരു തുളസിക്കതിരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൂവോ ഒക്കെ മതി ഭഗവാൻ സന്തോഷിക്കാൻ, അല്ലേ? ഒരു പിടി അവല് കുചേലൻ ഭഗവാന് കൊടുത്തപ്പോഴുള്ള കഥയും നമുക്കറിയാം. അപ്പൊ ഹൃദയമാണ് ഏറ്റവും വലുത്. ഭഗവാൻ നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഭഗവാൻ നമ്മുടെ പോക്കറ്റിലേക്ക് നോക്കില്ല. ഒരു തെറ്റിദ്ധാരണ വേണ്ട. ആ ഹൃദയശുദ്ധിയോടെ പരിപൂർണ ശരണാഗതിയോടെ ഭഗവാൻ നിങ്ങൾ വഴിപാട് കഴിക്കുക. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. നമസ്കാരം.